ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? അപ്പം ഞാൻ പുതിയൊരു പടം കൂടെ വരച്ചിട്ടുണ്ട്. മാതാവിൻ്റെയും ഈശോയുടെയും ഒരു പടമാണ് വരച്ചേക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഈ ഞായറാഴ്ച പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് വരച്ച് തീർക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ തീർത്ത പടമാണത്. പ്രാർത്ഥനയുടെ കൂടെ പുതിയ വീടിൻ്റെ വെഞ്ചരിപ്പും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് എല്ലും കപ്പ, അതായത് കപ്പ ബിരിയാണി കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബീഫിനുള്ളത് തയ്യാറാക്കണം. രാവിലെ 5:30 ആയപ്പോൾ അനു പോയി ബീഫ് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അനു വരുമ്പോഴത്തേക്കും ഞാൻ ഇറച്ചിക്ക് ചേർക്കേണ്ട മസാലകളെല്ലാം റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തു. ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് ഇഞ്ചി ഇടണം. 2 കിലോ എല്ലും ഇറച്ചിയും കൂടെ മിക്സ് ചെയ്തതാണ് ഉള്ളത്. 4 കിലോ കപ്പയാണ് എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇറച്ചിക്കുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് സബോളയാണ്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് എന്ത് ചെയ്താലും ഞാൻ ബീഫ് വെച്ചാൽ ശരിയാവില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരിടത്ത് കണ്ട റെസിപ്പിയാണിത്. അങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെയാണ് പിന്നെ എൻ്റെ ബീഫ് കറി ശരിയായത്. അപ്പോൾ ബീഫ് കറിക്ക് എങ്ങനെയാണ് വെക്കുന്നത് അതുപോലെ തന്നെയാണ് എല്ലും കപ്പയ്ക്ക് നമ്മൾ ഇറച്ചി ആക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇടണം. ചെറിയുള്ളി ഇട്ട് അത് ഇച്ചിരി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് വേറെ കുറച്ച് സംഭവങ്ങളും കൂടി ഇടാനുണ്ട്. ചുവന്ന മുളക്, അതായത് വറ്റൽ മുളക് അതിലേക്ക് ഇടണം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കണം. ഇനി അടുത്തതായിട്ട് ഇടേണ്ടത് കുരുമുളകാണ്. ഈ കുരുമുളക് ഇട്ട് അതും നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഈ രീതിയിൽ ബീഫ് വെച്ചാലും നല്ലൊരു ടേസ്റ്റാണ്, കടലക്കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് പിന്നെ പെരിഞ്ജീരകവും കറിവേപ്പിലയും ഈ രണ്ട് സംഭവങ്ങളും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പൊടികളിടണം. ഏതൊക്കെ പൊടിയാണെന്ന് വെച്ചാൽ എനിക്ക് അന്നേരം ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ 3 പൊടികളും കൂടെ ഇട്ടേക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കിയിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. അതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോഴത്തേക്കും ബീഫ് എത്തി. ബീഫ് കഴുകി അതിലേക്ക് 2 സബോള അരിഞ്ഞിട്ട് കറിവേപ്പില ഉപ്പും ഇട്ടു. എന്നിട്ട് അപ്പോഴത്തേക്കും അത് തണുത്തു. തണുത്തപ്പോഴത്തേക്ക് ഇത് നല്ല ഫൈനായിട്ട് അരച്ചു. ഒരു തുള്ളി വെള്ളം പോലും തൊടിയിക്കാതെയാണ് എടുത്തേക്കുന്നത്. അപ്പം നല്ലപോലെ അത് അരച്ചെടുത്തു. അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് അരപ്പ് ഇതിലേക്ക് ചേർത്ത് ബീഫിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുത്തു. അതിനുശേഷം കുറച്ച് നേരം അവിടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിനുശേഷം കുക്കറടച്ച് വേവിച്ചു. ഇത്രയായിരുന്നു ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് ചെയ്തു വെച്ചത്. ഇറച്ചി വേവിച്ച് വെച്ചായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞതിന് ശേഷം കപ്പ വരുമ്പോൾ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നു. കപ്പ കിട്ടി. പിന്നെ ഇതിനുള്ള അരപ്പ്, കപ്പ പുഴുക്കിൻ്റെ അരപ്പ് അത് നേരത്തെ റെഡിയാക്കി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ വല്ല കറണ്ടും പോയി കഴിഞ്ഞാൽ മിക്സിയിൽ അരക്കലും ഒക്കെ നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അരപ്പ് ആദ്യം തയ്യാറാക്കി വെച്ചു. ആദ്യം പിന്നെ നോൺ സ്റ്റിക്ക് പാനെടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി കുറച്ച്, എല്ലാം കുറേശ്ശെ മതി, ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടു. ശരിക്കും തേങ്ങ വറക്കേണ്ട കാര്യമുള്ളൂ, പക്ഷെ ഞാൻ എല്ലാ മസാലയും കുറേശ്ശെ ഇടുന്നുണ്ട്. ചുവന്ന മുളക്, കുരുമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ഒരു 2-3 ഗ്രാമ്പും 2-3 പട്ടയും കൂടെ, പിന്നെ ഏലക്ക. എന്നിട്ട് ഇത്രയും ഇട്ടിട്ട് തേങ്ങയിട്ട് നല്ലവണ്ണം ഇളക്കുക. തേങ്ങ നല്ലപോലെ ചൂടാവുന്നിടം വരെ, ബ്രൗൺ കളറാകണ്ട, ജസ്റ്റ് കളറൊന്ന് മാറി വന്നാൽ മതി. അപ്പോഴത്തേക്ക് അതിലേക്ക് കുറേശ്ശെ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ടിട്ട് നല്ലവണ്ണം ഇളക്കുക. അങ്ങനെ ഇളക്കിയതിന് ശേഷം അത് തണുക്കാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും കപ്പ റെഡി ആയിട്ടുണ്ടായിരുന്നു. കപ്പ പിന്നെ വേവിച്ചെടുക്കണം. കപ്പ ഇച്ചിരി ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. 4 കിലോ കപ്പയോളം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പ വെന്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്കും അരപ്പ് തണുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് ഒന്ന് കപ്പയ്ക്ക് ഇടുന്ന ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. ബീഫും റെഡി ആയിട്ടുണ്ട്. ബീഫ് ഇത് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇത് മൂന്നും കൂടെ ആദ്യം കപ്പയിട്ടു. കപ്പ ഊറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ബീഫിട്ടു. ബീഫിട്ടിട്ട് അരപ്പും ഇട്ട്, ബീഫിട്ടിട്ട് ഇച്ചിരി നേരം തിളയ്ക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരപ്പിട്ട് നല്ലപോലെ ഇളക്കി ചേർത്തു. ഇളക്കി ചേർത്തതിന് ശേഷം ഇളക്കുമ്പം കുറച്ച് ഗരം മസാല പൊടി ചേർക്കണം, നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം വറവിട്ടു. അങ്ങനെ പുഴുക്ക് റെഡി. പ്രാർത്ഥനയ്ക്ക് വന്നപ്പം വെഞ്ചിരിപ്പും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുത്തു. അതിൻ്റെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം തിരക്ക് പിടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.